ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് pattambi നിയോജക മണ്ഡലം കമ്മിറ്റി ജനരോഷം എന്ന പേരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ പി വാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ ഭൂരിപക്ഷ പ്രകാരം ആ ബില്ല് പാസാക്കി നിയമത്തെ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വരുമ്പോ അതിലൂടെ സാധ്യമാക്കാനിരിക്കുന്നത് ഒരു ജനതയെ, രാജ്യത്തിന്റെ പൗരന്മാരെ ഇവിടെ നിന്ന് അടിച്ചോടിക്കുവാനും അവരുടെ സമ്പത്ത് കവർന്നെടുക്കുവാനും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാതെയാക്കുവാനുമാണ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം ഈ ബില്ലിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ബില്ല് നിയമമാകുന്നതോടുകൂടി രാജ്യത്ത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. രാജ്യത്തിന്റെ സ്വഭാവം തന്നെ നശിപ്പിക്കുന്ന നിയമമാണ് ഈ സർക്കാർ പാർലമെന്റിനകത്ത് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, മതേതരത്വത്തെ സ്നേഹിക്കുന്ന, ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രതിഷേധവും പ്രതികരണവും ഈ വിഷയത്തിൽ ഉയർന്നു വരേണ്ടത്.
ഇസ്മയിൽ വിളയൂർ അധ്യക്ഷത വഹിച്ചു. P M Saifuddin, K A Rasheed, P K M Shefeeq, K Hamza, Haneefa Koppam, T P Hasan, V Muhammad Pattambi, K M Muhammad, A K M Ali, Shihab Karimpully, Shefeeq Paruvakkadavu, Siddique Raheemi, Jasir Nattimangalam, Mansoor Palathingal, V P M Ihsan, K Nasruddin, K T A Samad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മേലെ pattambi യിൽ നിന്നും പ്രകടനമായാണ് പ്രതിഷേധം നടന്നത്. ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധം സമാപിച്ചു.